ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയും ബാലനും കൂടിയിട്ട് ആര്യൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും വാതിലിങ്ങനെ വന്ന് മുട്ടുകയാണ്. ദേവിയാണ് വിളിക്കുന്നത്, ബാലച്ച ബാലച്ച ഒന്ന് വാതിൽ ഉറക്കുമെന്ന് പറയാണ്. അങ്ങനെ ബാലൻ വന്ന് വാതിൽ ഉറക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, എന്താ മോളെ, എന്താ ദേവി മോളെ വന്നതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല ബാലച്ച, ശരിക്കും നിങ്ങൾക്ക് മണമൊന്നും ഉണ്ടായില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ മനസ്സിലാവണം കേട്ടോ കാര്യം. അപ്പോൾ ബാലൻ പറയില്ല, ഞങ്ങൾക്ക് മണമൊന്നും വന്നില്ല എന്ന് പറയണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ടെറസിൽ നിന്നിട്ട് ആര്യന് ആര്യൻ ആകാശിനും മാമനും ആനന്ദിനും ഒക്കെ വാക്ക് കൊടുക്കുകയാണ്. ഇതുവരെ എന്നെക്കൊണ്ട് ഒരുപാട് പേരുദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഞാനിത് വാക്ക് തരാണ്, എന്നെക്കൊണ്ടുള്ള പേരുദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതോട് കൂടിയിട്ട് ഇല്ലാതാക്കാൻ പോവുകയാണ്, ഞാനൊരു നല്ല മനുഷ്യനായി മാറാൻ പോകുന്നൊക്കെ ആകാ ആര്യൻ പറയുന്നത് കേട്ടിട്ട് മിത്ര അവിടേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് മിത്ര മീനുവിനോട് തുറന്നു പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വഴക്കൊന്നുമില്ലെങ്കിലും പരസ്പരം അങ്ങനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല, രണ്ട് അകന്നു നിൽക്കുന്ന വ്യക്തികളെ പോലെയാണ് ഭാര്യാഭർത്താക്കന്മാരായിട്ട് ഞങ്ങൾ ജീവിച്ചിട്ടില്ല എന്നൊക്കെ മിത്രയോട് മീനാക്ഷിനോട് മിത്ര പറയുകയാണേ. അങ്ങനെ ടെറസിൽ നിന്ന് അവർ സംസാരിച്ചതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ആനന്ദും ആര്യനും ആകാശും ഒക്കെ കിടക്കുകയാണ്. ഇതേ സമയം ദേവി വന്ന് വിളിച്ചിട്ട് ആനന്ദ് ദേവിയുടെ കൂടെ പോകാനൊന്നും തയ്യാറാവുന്നില്ല. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.